ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. യാ റബ്ബി സ്വല്ലി അലാ മൻ ഹല്ല ബിൽ ഹറമി ത്വാഹ റസൂലില്ലദീ ഖദ് ഖുസ്സ ബിൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി. അൽഹംദുലില്ലാഹ്. പവിത്രമായ വിശുദ്ധ Ramadan അതിൻ്റെ അവസാന രാപ്പകലുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസത്തിലൂടെ നാം നേടിയെടുത്ത ആത്മീയത, നമ്മുടെ ഒരു വിശുദ്ധി, അത് എന്നെന്നും നിലനിർത്തി മരണം വരെ നല്ല ഇസ്സത്തുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഏതായാലും നമ്മൾ വലിയ ഭാഗ്യമുള്ളവരാണ്. ഒരുപാട് കാലഘട്ടങ്ങളിൽ ഉമ്മത്തുകൾ, സമൂഹം ഇവിടെ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആ ഉമ്മത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ഒരു ഉമ്മത്തുകളാണ്, സമൂഹമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തുകളാകുന്ന നാം. മറ്റു സമൂഹങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകമായ ആരാധനകളും കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് തന്നെ, കുറഞ്ഞ രാവുകൾ, പ്രത്യേകമായ ചില സമയങ്ങളിലൂടെ തന്നെ വർഷങ്ങളോളമുള്ള പുണ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന പ്രത്യേകമായ പല ഇബാദത്തുകളും ഈ സമൂഹമായ നമുക്ക് അള്ളാഹു പ്രത്യേകമായി കനിഞ്ഞു നൽകിയിരിക്കുകയാണ്. അത് നമ്മൾക്ക് ലഭിക്കാനുള്ള കാരണം നമ്മുടെ നേതാവ് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തന്നെയാണ്. ലമ്മാ ദഅ അല്ലാഹു ദാഇനാ ലി ത്വാഅതിഹി ബി അക്റമിർ റുസുലി കുന്ന അക്റമൽ ഉമമി. ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയെങ്കിലും വന്നുവെങ്കിലും ആ പ്രവാചകന്മാരെ കൂട്ടത്തിൽ അള്ളാഹു തആല പ്രത്യേക ആദരവ് നൽകിയ ഒരു നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റു പ്രവാചകന്മാരിൽ നിന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു വരുത്തി വലിയ ആദരവ് നൽകിയതോടെ ആ ഹബീബായ തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകളായ നമ്മളും ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്തായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സന്തോഷം നാം മനസ്സിലാക്കി ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തും ഇഷ്കും നമ്മുടെ കൽബിൽ ഈ Ramadan ഇൽ വർദ്ധിച്ചു വരണം. എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്തും മറ്റും വർദ്ധിക്കാനുള്ള കാരണം, മാർഗം എന്താണ്? ഒരുപാട് കാര്യങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയം പിടിച്ചു പറ്റാൻ നമുക്ക് സാധ്യമാകും. അതേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വലാത്ത് ചൊല്ലുക. അതുപോലെ അവിടുത്തെ പ്രകീർത്തനങ്ങൾ, അവിടുത്തെ മൗലിദുകളും അതുപോലെ തന്നെ അവിടുത്തെ മദ്ഹുകളും പറയുന്നതിലൂടെ അവിടുത്തെ പ്രിയം പിടിച്ചു പറ്റാൻ നമുക്ക് സാധിക്കുന്നതാണ്. ആശിഖീങ്ങളായ മഹാന്മാരുടെയൊക്കെ ചരിത്രങ്ങളിൽ ആ നിലക്ക് ഒരുപാട് മഹത്വം ലഭിച്ചതായി അവരുടെ ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാ. അതുപോലെ വലിയ നേട്ടം ലഭിക്കാൻ പറ്റുന്ന ഒന്നാണ് അവിടുന്ന് പഠിപ്പിച്ച സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ ധാരാളം വർദ്ധിക്കു വർദ്ധിപ്പിക്കുക. ഈ Ramadan ഓടുകൂടെ തന്നെ നമ്മൾ പല സുന്നത്തുകളും നിർബന്ധമായും ചെയ്തു വന്നവരാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിന്, നോമ്പെടുക്കുന്നതിന് അത്താഴം കഴിക്കൽ സുന്നത്താണ്, അതാരും നമ്മൾ ഒഴിവാക്കാറില്ല. അതുപോലെ ആ സമയത്ത് ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ഉണരുന്നതോടെ നമ്മൾ രണ്ടിറക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ഈ വിശുദ്ധമായ Ramadan ഇൽ നിലനിർത്തുകയും അത് നടപ്പിൽ വരുത്തുകയുമൊക്കെ ചെയ്തവരാണെങ്കിൽ Ramadan കഴിയലോടെയും അത് നിലനിർത്താനുള്ള ഒരു ശ്രമം നടത്തിയാൽ തീർച്ചയായും ആത്മീയമായി ഒരുപാട് ഉയർച്ചയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്പെട്ട ഒരു ഉമ്മത്തുകളായി നമുക്ക് സ്ഥാനം പിടിക്കാനും സാധിക്കുന്നതാണ്. പ്രത്യേകമായൊരു സുന്നത്ത് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, വീട്ടിലകത്ത് പ്രവേശിക്കുമ്പോൾ നമ്മളെ ചെരുപ്പ് ഊരി വെക്കുകയാണ്. ഈ ഊരി വെക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഈ നിലപാടെടുത്തിട്ടുള്ളത്? ചെരുപ്പ് ഊരി വെക്കുന്ന സമയത്ത് ഇടത് കാലിലെ ചെരുപ്പ് ആദ്യം ഊരുകയും പിന്നീട് വലത് കാലിലെ ചെരുപ്പ് ഊരി വെക്കുകയും ചെയ്യുന്ന ഒരു രൂപമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അതുപോലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഒരു സമയം, ഒരു സെക്കൻഡ് ചിന്തിക്കണം, ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് രൂപത്തിലാണ് ചെരുപ്പ് ധരിച്ചിട്ടുള്ളത്? ആദ്യം വലത് കാലാണ്, വലത് കാലിലെ ചെരുപ്പാണ് ധരിച്ചിട്ടുള്ളത്, പിന്നെയാണ് ഇടത് കാലിലെ ചെരുപ്പ് ധരിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ എല്ലാ ദിവസവും നിലനിർത്തുകയാണെങ്കിൽ, ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് നിലനിർത്തിയാൽ ഇനി ഊരുന്നത് വരെ ആ സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സിമ്പിളായ ഒരു കാര്യമാണ്. ഇതുപോലെയുള്ള സുന്നത്തായ കാര്യങ്ങൾ ധാരാളം നമ്മൾ Ramadan ഇൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് നിലനിർത്തി മരണം വരെ ആ ഒരു നിലനിർത്തൽ, ആ ഒരു ചിട്ടയോടെ ജീവിക്കുകയാണെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽബിൽ അല്ലെങ്കിൽ നമ്മുടെ കൽബിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ട് എന്നതിനുള്ള നല്ല ഓരോ അടയാളങ്ങളാണ്. അപ്പോഴാണ് യഥാർത്ഥ നമ്മൾ ഒറിജിനൽ നമ്മളൊരു സുന്നിയായി മാറുന്നത്. ആ രൂപത്തിൽ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് ഈ Ramadan ഒരു കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതേപോലെ തന്നെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തുകൾ നമ്മൾ ധാരാളം ചൊല്ലുന്നുണ്ട്. തറാവീഹ് നിസ്കാരങ്ങൾക്കിടയിൽ തർവീഹത്ത്, ഓരോ വിശ്രമങ്ങൾ, അതിലൊക്കെ നമ്മൾ ഷഹാദ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്ന. ഇങ്ങനെ ഓരോ പത്തിലുള്ള ദുആകൾക്കിടയിലൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ആ സ്വലാത്ത് എന്നും നിലനിർത്തിക്കൊണ്ടുപോകുക. മഹാന്മാരായ ആശിഖീങ്ങൾ, മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് ആ നിലക്ക് ജീവിതം ചിട്ടപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്പെട്ട ഒരു ഉമ്മത്തിൽ ആ പെട്ട ആളായി മാറിയവരാണ്. മഹാനായ മറ്റൊരു ആഷിഖുർ റസൂലാണ് പൊസോട്ട് തങ്ങൾ പാപ്പ, വന്യരായ ശൈഖുന സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ പാപ്പയുടെ ബദറുസാദ തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനും ഷെയ്ഖുമൊക്കെയായ സയ്യിദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മഹാൻ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. അവിടുന്ന് ജീവിതത്തിൽ എപ്പോഴും പറയാറുണ്ട്, പടച്ചവനെ, എൻ്റെ ഒരു കർമ്മം, ഒരു നിർബന്ധമായ ഒരു ഫർളായ ഒരു കാര്യം, അത് എത്ര ശ്രദ്ധിക്കണം, ഷർത്ത് പാലിക്കണം, സുന്നത്ത് പാലി ഫർളുണ്ട്, ഷർത്തുണ്ട്, സുന്നത്തുകളുണ്ട്, എന്നാൽ തന്നെ അതിന് ഇഖ്ലാസും ആവശ്യമാണ്. എന്നാൽ ഞാൻ എൻ്റെ ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയം വെക്കുകയാണ്. അവിടുത്തോടുള്ള ഞാൻ ഇഷ്ക് കൊണ്ടും മഹബത്ത് കൊണ്ടും ഞാനിതാ സ്വലാത്തുകളും ബുർദയും മറ്റു മദ്ഹുകളും ചൊല്ലുകയാണ് എന്ന് പറഞ്ഞുവെങ്കിൽ അവരൊക്കെ ജീവിച്ച ആ ഒരു വഴി താജുൽ ഉലമ ഉള്ളാൾ തങ്ങളു പാപ്പ അവരൊക്കെ കാണിച്ചു തന്ന നേതൃത്വം നൽകിയ ഒരു സ്വലാത്ത് മജിലിസിൽ വെച്ചുകൊണ്ടുമാണ്, സ്വലാത്ത് നഗറിൽ വെച്ചിട്ടുള്ള സ്ഥാപനത്തിൽ വെച്ചുകൊണ്ടുമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ താജുൽ ഉലമയും പൊസോട്ട് തങ്ങളുപ്പാപ്പയും അങ്ങനെയുള്ള നമ്മുടെ പൂർവികരൊക്കെ കാണിച്ചു തന്ന സ്വലാത്ത്, ആ സ്വലാത്ത് മാഷാ അല്ലാ സ്വലാത്ത് നഗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറിയ ഇവിടെ വെച്ച് മാസാന്തം നടക്കുന്ന സ്വലാത്തിന്റെ വാർഷികം കൂടെയാണ് ഇൻഷാ അല്ലാ ഈ വരാനിരിക്കുന്ന ഇരുപത്തിയേഴാം രാവ്. ആ ഇരുപത്തിയേഴാം രാവിൽ കാര്യമായി ഇവിടെ സ്വലാത്ത് നഗറിൽ നടക്കുന്നത് സ്വലാത്തുകളും മറ്റ് മറ്റു ആത്മീയമായ മജിലിസുകളുമാണ്. മഹാന്മാരുടെയൊക്കെ പിന്തുണയും തിരുനോട്ടമുള്ള ഈ മജിലിസിൽ അൽഹംദുലില്ലാ ഈ വർഷം നാം എല്ലാവരും സംബന്ധിക്കുകയും അതിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ട ആ ഒരു ഇഷ്കും മഹബത്തും അതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി, മഹാന്മാരൊക്കെ ആശിച്ചതുപോലെ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ക് കൊണ്ടും മഹബത്ത് കൊണ്ടും രക്ഷ പ്രാപിച്ച് അവിടുന്ന് ഈ ദുനിയാവിലും ആഖിറത്തിലും കൈപ്പിടിക്കുന്ന നല്ല ഒരു ഉമ്മത്തുകളായി അള്ളാഹുവെ ഞങ്ങളെ നീ ആക്കിത്തരണേ റഹ്മാനെ. അതിന് മഹാന്മാരൊക്കെ കണ്ടതാണ്. നർജു റുഇയതഹു ഹാഹുനാ ബിഹാന വഹുനാക സ്വല്ലി സല്ലിം അലൈഹി ഫിദാക. അർഹമുർ റഹീമായ അള്ളാഹ്, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയം പറ്റി ജീവിച്ച് അവിടുത്തെ മഹബത്തിലായി ജീവിച്ച് മരണം വരെ നിലനിൽക്കാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.